ഹായ് ഗായ്സ്, നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് ഒന്നല്ല രണ്ടല്ല അഞ്ച് സിനിമ കാണാൻ പോയാലോ? ആ കാണുന്ന സിനിമകളുടെ ഷോർട്ട് റിവ്യൂ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണാൻ നോക്കുക. എനിക്ക് ഈ തിയേറ്ററിൽ സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യണതാണ് ഇങ്ങനെ അടുപ്പിച്ച് സിനിമ കാണുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അടുത്ത സെറ്റ് സിനിമകൾ റിലീസായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് റിലീസ് ചെയ്തിട്ടുള്ള അഞ്ച് സിനിമയും നമ്മൾ പോയി കാണാൻ പോവാണ്. ആറ് സിനിമകളാണ് കാണാൻ പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ പരദ എന്ന് പറഞ്ഞിട്ടുള്ള അനുപമ പരമേശ്വരന്റെയും ദർശന രാജേന്ദ്രന്റെയും തെലുങ്ക് പടം തിയേറ്ററുകാർ ഇന്നത്തെ ഷോ ഉണ്ടെന്ന് കാണിച്ചിട്ട് പിന്നെ അവർ ക്യാൻസൽ ചെയ്തു. നമ്മളിന്ന് ഈ സിനിമകളൊക്കെ കാണാൻ പോണത് ശോഭ സിറ്റി മോളിലുള്ള ഐനോക്സിലാണ്. തൃശ്ശൂരിലെ മൾട്ടിപ്ലക്സ് സെറ്റപ്പോട് കൂടിയുള്ള ഒരേ ഒരു മോള് ശോഭ സിറ്റിയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ശോഭ സിറ്റി മോളിലെത്തി ബൈക്ക് പാർക്ക് ചെയ്യാനും വെച്ചു. ഇവിടെ ബൈക്ക് പാർക്കിങ്ങിന് ഇരുപത് രൂപയും കാർ പാർക്കിങ്ങിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഫ്രീ ഹെൽമെറ്റ് റൂമും അവൈലബിൾ ആണ്. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ പടം arjunashokan അഭിനയിച്ച thalavara എന്ന് പറഞ്ഞിട്ടുള്ള പടമാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിനാണ് നമ്മുടെ ഷോ. സമയം ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. ഇവിടെ ആഡുകളൊക്കെ കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ പടം തുടങ്ങുള്ളൂ. നമ്മൾ ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം കുറേ സീറ്റുകൾ അവൈലബിൾ ആയിരുന്നു. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലുള്ള ഐനോക്സിന്റെ ബുക്കിംഗ് കൗണ്ടറിലെത്തി. ഞാൻ യൂഷ്വലി എടുക്കാറുള്ള സെൽഫ് ബുക്കിംഗ് മോണിറ്ററിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ആദ്യത്തെ പടത്തിന് കയറി. വിറ്റിലിഗോ ഉള്ള ഒരാളുടെ ലൈഫും ലവ് ലൈഫും പാഷനും ആ പാഷനിലേക്ക് എത്താൻ വേണ്ടി പുള്ളിക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ചാലഞ്ചസ് ചർച്ച ചെയ്യുന്ന നല്ലൊരു ഡീസെന്റ് ഫാമിലി മൂവിയാണ് thalavara. നമ്മുടെ അടുത്ത മൂവിയാണ് nobody two. ഡാർക്ക് ഹ്യൂമറും വയലൻസ് ഒക്കെ ഉള്ള ഒരു അടിപൊളി ആക്ഷൻ മൂവിയായിരുന്നു നോബഡി. ഇന്ന് രാവിലെയാണ് ഞാൻ ആ മൂവി കണ്ടത്. അത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് ഈ സിനിമ ഞാൻ തിയേറ്ററിൽ മിസ് ചെയ്തു എന്ന്. ആ ഫസ്റ്റ് പാർട്ടിന് ഒട്ടും മോശം വരാത്ത രീതിക്ക് എടുത്തിട്ടുള്ള സെക്കൻഡ് പാർട്ടാണ് nobody two. ആ പടം കഴിഞ്ഞപ്പോൾ സമയം ഏകദേശം നാല് മണിയായിട്ടുണ്ടായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയിട്ട് അവിടെ ഒരു വാഫിൾസ് ഓർഡർ ചെയ്തു. അതും കൂടാണ്ട് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കോൺ കോർണറിൽ നിന്ന് നമ്മളൊരു സ്വീറ്റ് കോണും അതിന്റെ തൊട്ടടുത്തുള്ള മെഗ്ഡിന്ന് നമ്മളൊരു ഐസ്ക്രീമും മേടിച്ചു. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ അടുത്ത പടമായ വാർ ടൂവിന് കയറി. why are S pi യൂണിവേഴ്സിലെ അടുത്ത പടമായ വാർ ടു ഒട്ടും മോശമില്ലാത്തൊരു പടം തന്നെയാണ്. നല്ല മേക്കിങ്ങും നല്ല ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ട്. ചിലപ്പോൾ ബാക്കിയുള്ള റിവ്യൂലൊന്നും ഇങ്ങനെയല്ല പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ ഈ why are S pi യൂണിവേഴ്സിന്റെ ഒരു പടത്തിന് കയറുമ്പോൾ നമ്മൾ ഒരിക്കലും ലോജിക്ക് നോക്കരുത്. പിന്നെ ഈ പടങ്ങളൊക്കെ അൾട്രാ തള്ളായിരിക്കുന്ന ആലോചിച്ചിട്ട് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂവി തന്നെയാണ്.
ഒരു തെലുഗു നടനായിട്ടുള്ള എൻ ടി ആറിനെ പ്രസന്റ് ചെയ്തേക്കുന്ന രീതി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഹൃത്തിക് റോഷൻ എന്താ ലുക്കാ പടത്തിൽ കാണാൻ. മഹേഷിന്റെ പ്രതികാരത്തിൽ പറയണ പോലെ ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ. പിന്നെ അതിൽ രണ്ടുപേരും കൂടിയിട്ടുള്ള ഒരു ഡാൻസ് ഉണ്ട്, കലക്കി തിമിർത്തിട്ടുണ്ട്.
നമ്മുടെ അടുത്ത പടം ബ്രിങ് ഹെർ ബാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹൊറർ മൂവിയാണ്. പക്ഷേ സിനിമയിൽ ഹൊറർ എലമെന്റിനേക്കാൾ കൂടുതൽ മിസ്റ്ററിയാണുള്ളത്. പടം ആദ്യം തൊട്ട് മുക്കാ ഭാഗം വരെയും ഡ്രൈയും കുറച്ച് സ്ലോ ആണ്. പക്ഷെ അവിടെയൊക്കെ കഥയും ടെൻഷനും ബിൽഡ് ചെയ്ത് വരുന്നുണ്ട്. അവർ സ്റ്റോറിയും കുറച്ചൊക്കെ പ്രഡിക്റ്റബിൾ ആണ്. ഇതൊക്കെ മനസ്സിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ ആയിട്ടുള്ളൊരു പടമാണ് ബ്രിങ് ഹെർ ബാക്ക്. അതിനുശേഷം ഫുഡ് കോർട്ടിലുള്ള ബർഗർ സ്പേസ് എന്ന് പറഞ്ഞ കടയിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങി കഴിച്ചു. എന്നിട്ട് അടുത്ത പടമായ ഇന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള മൂവിക്ക് കയറി. പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ ഉണ്ടെങ്കിലും വീക്ക് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് റൈറ്റിംഗ് കാരണം പടം അത്ര രസം ഉണ്ടായിരുന്നില്ല. രാവിലെ വന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ ഈ പടത്തിന് ആളില്ലാത്തതുകൊണ്ട് പടം ക്യാൻസൽ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പടത്തിന്റെ ടൈമായപ്പോൾ പടം റൺ ചെയ്യാൻ വേണ്ട മിനിമം ആൾക്കാരായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ അവസാനത്തെ പടവും കഴിഞ്ഞു. രാത്രി പന്ത്രണ്ട് മണിയായതുകൊണ്ട് തന്നെ മോള് കാലിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് വരെ ബൈ ഗായ്സ്.